ഹായ്, കുറേ നാളായി ഒരു ലോങ് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ട്. ഇപ്പോൾ വന്നതിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ ജൂലൈ 20-ാം തീയതി LPSAയുടെ എക്സാം നടന്നിരുന്നു, PSC. അതിലെ ക്വസ്റ്റ്യനെ കുറിച്ച് കുറച്ച് ഡൗട്ട് എനിക്ക് തോന്നി, കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ അറ്റൻഡ് ചെയ്തായിരുന്നു എക്സാം. HSC ലെവലിലുള്ള ക്വസ്റ്റ്യൻസാണ് ഈ LP എക്സാമിന് ചോദിച്ചത്. LP എന്ന് പറയുമ്പോൾ 1 മുതൽ 4 വരെ പഠിപ്പിക്കാവുന്ന കുട്ടികൾക്ക് വേണ്ടി, അവരുടെ ടീച്ചേഴ്സിന് വേണ്ടിയിട്ടുള്ള എക്സാമാണ്. അതിന് ഇത്രയും സ്റ്റാൻഡേർഡ് എന്തിനായിരുന്നെന്ന് നമുക്ക് ഇതുവരെയ്ക്കും ഒരു പിടിയും കിട്ടിയിട്ടില്ല. എക്സാം കഴിഞ്ഞ ആരെ വിളിച്ച് ചോദിച്ചാലും എളുപ്പമായിരുന്നോ എന്ന് ചോദിക്കുന്നതിന് മറുപടി അവർ പറയുന്നത് ആ കുഴപ്പമില്ലായിരുന്നു എന്നൊരു മറുപടി പോലും അവർക്ക് തരാൻ പറ്റുന്നില്ല. അത്രയ്ക്കും പാടായിരുന്നു എന്നാണ് ചോദിച്ച എല്ലാവരും തന്നെ പറയുന്നത്. നമ്മൾ ഒരു വർഷമോ 6 മാസമായിട്ട് കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ചിട്ട് നമുക്ക് ഒരു ബന്ധവും ഇല്ലാത്ത, +2 കഴിഞ്ഞ ടീച്ചേഴ്സ് അല്ലേ വരുന്നത്. +2 കഴിഞ്ഞവരാണെങ്കിൽ നമ്മൾ LP പഠിപ്പിക്കാനുള്ള കുട്ടികളുടെ SCERTയും മറ്റു കാര്യങ്ങളും പഠിച്ചാണ് നമ്മൾ എക്സാമിന് പോയത്. ഈ ഫിസിക്സൊക്കെയാണ് ഹൈ ലെവൽ ക്വസ്റ്റ്യൻസാണ് നമുക്ക് ചോദിച്ചത്. HSCക്ക് തന്നെ ഇത്രയും ഡീപ്പായിട്ട് ചോദിക്കുമെന്ന് തന്നെ അത്രയ്ക്ക് ഡൗട്ടായിരുന്നു. ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻസാണ് അവർ ചോദിച്ചത്. ഇപ്പോൾ എല്ലാവരും ഇറങ്ങിയിട്ട് ഭയങ്കര സംശയമായിരുന്നു നമുക്കുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നോ എന്ന്. എനിക്കൊരു ഡൗട്ട് വന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം പുതിയ പാഠ്യപദ്ധതി അനുസരിച്ച് ചിലപ്പോൾ 4-ാം ക്ലാസ്സിലിരുന്ന് തന്നെ 10-ാം ക്ലാസ്സിലേക്ക് പാസ്സാക്കി വിടുന്നെന്ന് തോന്നുന്നു. ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻസാണ് ടീച്ചർമാർക്ക് തന്നത്. ആ കുട്ടികളെ പഠിപ്പിക്കാനുള്ള ടീച്ചർമാർക്ക് തരുന്നത് അത്രയ്ക്ക് കടുപ്പമുള്ള ക്വസ്റ്റ്യൻസാണ്. ഓക്കെ, നിങ്ങൾക്ക് സ്റ്റാൻഡേർഡ് അനുസരിച്ച് ചെയ്യാം, സമ്മതിച്ചു. പക്ഷേ നമ്മൾ കഷ്ടപ്പെട്ടതിന്റെ ഒരു അംശം പോലും അതിനകത്തില്ലായിരുന്നു. കറണ്ട് അഫയേഴ്സൊക്കെ നമ്മൾ ഇതായിട്ട് പഠിച്ചിട്ട് ഒന്നോ രണ്ടോ കറണ്ട് അഫയേഴ്സ് അത് മാത്രമാണ് ചോദിച്ചത്. ഇപ്പം എക്സാം എഴുതി കഴിഞ്ഞാൽ എല്ലാവരും നല്ല ടെൻഷനിലാണ്. ഇനി ആകെയുള്ളൊരു പ്രതീക്ഷയെന്ന് പറഞ്ഞാൽ കട്ട് ഓഫ് കുറയുമോ, ആ ഒരു പ്രതീക്ഷയിൽ മാത്രമാണ് എല്ലാവരും ഇരിക്കുന്നത്. അതല്ലാതെ ഞങ്ങൾ പഠിച്ചതിനനുസരിച്ചുള്ള മാർക്ക് എന്ന രീതിയിൽ പ്രതീക്ഷ ആർക്കും ഇല്ല. എന്നുവെച്ചാൽ അത്രയ്ക്ക് പാടായിരുന്നു എക്സാം. അതുപോലെ തന്നെ നമുക്ക് പലർക്കും ഇനിയും അവസരങ്ങളുണ്ട്. ചിലപ്പോൾ ഇത് അവസാനത്തെ അവസരമായിട്ടിരിക്കുന്ന എത്രയോ ഉദ്യോഗാർത്ഥികളുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ എന്താ നമുക്ക് ചെയ്യേണ്ടതെന്ന് നമുക്ക് കറക്റ്റായിട്ട് ഒരു സൊല്യൂഷൻ ഇല്ല. എന്തായാലും എക്സാം കഴിഞ്ഞു, ഇനി അടുത്ത എക്സാമിലേക്ക്. ഇനി 3 വർഷം കഴിഞ്ഞേ ഈ ഒരു LP exam വരാൻ സാധ്യതയുള്ളൂ. ലിസ്റ്റ് അനുസരിച്ച് പോകുമ്പോൾ ചിലപ്പോൾ 3 വർഷമൊക്കെ കഴിയും. അതുവരെ നമുക്ക് കാത്തിരിക്കാൻ പറ്റുമെങ്കിൽ അടുത്ത PSC എഴുതണം. അപ്പം PSC ഒക്കെ എഴുതുന്നെങ്കിലും പക്ഷേ നമ്മൾ പഠിക്കുന്ന രീതിയിൽ നമുക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഇടാനെങ്കിലും ഇനി ശ്രദ്ധിക്കണം അവർ. അല്ലാതെ എന്ത് പറയാനാ. അപ്പോൾ ബൈ.